നമ്മളെല്ലാവരും നല്ല രീതിയിൽ കാത്തിരുന്ന ഒരു ലാലേട്ടൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. എന്നാൽ ചിത്രത്തിന്റെ അമിത പ്രതീക്ഷ മൂലം ആദ്യ ദിനങ്ങളിൽ കണ്ടിറങ്ങിയവരെല്ലാം പടം അത്രയ്ക്ക് പോരാ എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം ഇതിനെക്കുറിച്ച് വലിയ വാദപ്രതിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെ പ്രസ് മീറ്റിൽ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു. അതുപോലെ ചുറ്റിക കൊണ്ട് തലയടിച്ചു പൊളിക്കുന്ന നായകന്മാരല്ല നമുക്ക് വേണ്ടതെന്ന് പറയുന്നു. എന്നാൽ വാലിബൻ സിനിമയുടെ അവസ്ഥ മാറി എന്ന് തന്നെ പറയാം. ആദ്യ ദിനങ്ങളിൽ സിനിമ അത്ര പോരാ എന്ന് ആളുകൾ പറഞ്ഞെങ്കിലും പിന്നീട് കണ്ടിറങ്ങിയവർ ഭേദപ്പെട്ട സിനിമയാണെന്നും അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമയെ ഇഷ്ടമില്ല എന്ന് പറയുന്നവർ കുറച്ചു കാലം കഴിഞ്ഞാൽ ഒ ടി ടിയിലോ സാറ്റലൈറ്റിലോ കണ്ടു കഴിയുമ്പോൾ വേറെ ലെവൽ പടം എന്നൊക്കെ പറഞ്ഞു നടക്കുകയും ചെയ്യും. അതൊക്കെ നമ്മൾ തന്നെ കാണേണ്ടി വരികയും ചെയ്യും എന്നാണ് പറയുന്നത്. പല പ്രമുഖ റിവ്യൂർമാരും പറഞ്ഞത് സിനിമ പോരാ എന്ന് തന്നെയാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് സിനിമ വളരെ നല്ലത് തന്നെ ആവാനാണ് സാധ്യത. കാരണം ആദ്യ ദിനങ്ങളിൽ പോയവരെല്ലാം അമിത പ്രതീക്ഷയിലായിരിക്കും പോയിട്ടുണ്ടാവുക. സിനിമ ഇറങ്ങാൻ പോവുകയല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷ ആദ്യമേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമിത പ്രതീക്ഷയായിരിക്കും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവുക. ഞാൻ ഇതുവരെയും സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കില്ല, പ്രതീക്ഷയ്ക്ക് അത്രയും വന്നോ എന്നൊക്കെ. എന്നാലും മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ നിന്ന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അമിത പ്രതീക്ഷ ഇല്ലെങ്കിൽ, അതായത് സിനിമ മികച്ച ദൃശ്യാനുഭവം നൽകുമെന്ന അഭിപ്രായം മാത്രമല്ലാതെ പുലിമുരുകനെയോ ലൂസിഫറിനെ പോലെയുള്ള ഫാൻ പടമാണെന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് കുഴപ്പമുണ്ടാവുക. ലാലേട്ടന്റെ കട്ട ആരാധകൻ എന്ന നിലയ്ക്ക് മോഹൻലാലിന്റെ ഒരു മോശം സിനിമ തിയേറ്ററിൽ കണ്ടിരിക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആദ്യ ദിനങ്ങളിൽ സിനിമയ്ക്കുണ്ടായ നെഗറ്റീവ് റിവ്യൂ എന്നെ നല്ല രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും സിനിമ കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സിനിമയെക്കുറിച്ച് അമിത പ്രതീക്ഷയൊന്നും എൻ്റെ മനസ്സിൽ ഇല്ല. എനിക്ക് കൂടുതലായിട്ടുള്ള പ്രതീക്ഷയും കാര്യങ്ങളും ഇല്ല. കാരണം സിനിമ എന്തായാലും തീർച്ചയായും എനിക്ക് ഇഷ്ടപ്പെടണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. ഇപ്പോഴത്തെ റിവ്യൂകളൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് മലൈക്കോട്ടെ വാലിബൻ ഞാൻ തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി കാണും. പിന്നെ കുറേ കാലങ്ങളായി തിയേറ്ററിൽ ആഘോഷിക്കാൻ പറ്റിയ ഒരു ലാലേട്ടൻ സിനിമ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ അവസാനമായി തിയേറ്ററിൽ ആഘോഷിച്ച ലാലേട്ടൻ സിനിമ ഒരുപക്ഷെ ലൂസിഫർ ആയിരിക്കാം. അത് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് അഞ്ച് കൊല്ലത്തിനടുത്തായി. നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച അവസാന മലയാള ചിത്രവും അത് തന്നെ ആയിരിക്കാനാണ് സാധ്യത. പുലിമുരുകനും ലൂസിഫറും പോലെയുള്ള ഒരു സിനിമ ലാലേട്ടൻ എന്നെങ്കിലും നമുക്ക് തിരിച്ചു തരും എന്ന പ്രതീക്ഷയിൽ തന്നെയായിരിക്കാം ആളുകൾ വാലിബനും ടിക്കറ്റ് എടുത്തത്. ആ പ്രതീക്ഷയുടെ അമിതഭാരം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ചിന്ത കൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയുടെ വലിയൊരു ഭാരം കൊണ്ട് തന്നെ ആയിരിക്കാം ആദ്യ ദിനങ്ങളിൽ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാതിരുന്നത്. എന്തായാലും സിനിമയ്ക്ക് ഇപ്പോൾ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ സിനിമ കാണണം. കണ്ടതിന് ശേഷം നമുക്കിനി സംസാരിക്കാം. മാത്രമല്ല ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും. ആദ്യ ദിനങ്ങൾ കണ്ടവരുടെ ടേസ്റ്റ് ആയിരിക്കില്ല രണ്ടാമത് കണ്ടവരുടെ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം സിനിമയ്ക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നത്. എന്തായാലും സമ്മിശ്ര പ്രതികരണങ്ങൾ തന്നെയാണ് ഇപ്പോഴും സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.